ആലപ്പുഴ വെള്ളം എഴുതിയത് അനിത തമ്പി. അനിത തമ്പിയെക്കുറിച്ച് ആദ്യം പറയാം. ഉത്തരാധുനിക മലയാള സാഹിത്യത്തിലെ പ്രധാന എഴുത്തുകാരിയാണ് അനിത തമ്പി. ആലപ്പുഴയിലാണ് ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് അനിത കവിത എഴുതിത്തുടങ്ങുന്നത്. മലയാളത്തിലെ പുതുകവികളെ അവതരിപ്പിച്ചുകൊണ്ട് ആറ്റൂർ രവിവർമ്മ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിലിറക്കിയ പുതുമൊഴി വഴികളിൽ അനിത തമ്പിയുടെ കവിതകളുണ്ടായിരുന്നു. അനിത തമ്പിയുടെ കൃതികൾ: മുറ്റമടിക്കുമ്പോൾ. ആദ്യ കവിതാസമാഹാരമാണ് മുറ്റമടിക്കുമ്പോൾ. രണ്ടാമത്തെ കവിതാസമാഹാരമാണ് അഴകില്ലാത്തവയെല്ലാം. വിവർത്തന കൃതിയാണ് റാമല്ല ഞാൻ കണ്ടു. ആലപ്പുഴയെയും അവിടത്തെ പെൺജീവിതങ്ങളെയും അടയാളപ്പെടുത്തുന്ന കവിതയാണ് ആലപ്പുഴ വെള്ളം. വെള്ളം, ജലം ഇവ തമ്മിലുള്ള വ്യത്യാസം ഈ കവിതയിലുടനീളം പ്രതിഫലിക്കുന്നതായിട്ട് കാണാം. സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ വെള്ളം, ജലം ഇവ മാറ്റി മാറ്റി ഉപയോഗിക്കാറുണ്ട്. വീട്ടിൽ നമ്മൾ വെള്ളമെന്ന് പറഞ്ഞാലും പൊതുവായി ഒരു ഔപചാരിക വേദികളിലെല്ലാം നമ്മൾ ജലം എന്നാണ് ഉച്ചരിക്കാറുള്ളത്. വെള്ളത്തിൽ നിന്ന് ജലത്തിലേക്കുള്ള ദൂരം വളരെ ചെറുതാണെങ്കിലും സാംസ്കാരികപരമായിട്ട് അതിൽ വലിയൊരു വ്യത്യാസം നമുക്ക് കാണാൻ കഴിയും. ഏത് പാത്രത്തിലൊഴിച്ചാലും ആ പാത്രത്തിൻ്റെ ഷേപ്പിനോട് ചേർന്ന് അല്ലെങ്കിൽ ആ പാത്രത്തിൻ്റെ രൂപത്തിനോട് ചേരാൻ വെള്ളത്തിന് സാധിക്കുന്നുണ്ട്. അതുപോലെയാണ് ഓരോ സ്ത്രീ ജീവിതങ്ങളും. ഒരു വീട്ടിൽ ജനിച്ച് വളർന്ന് സ്ത്രീ മറ്റൊരു വീട്ടിലേക്ക് എത്തപ്പെടുമ്പോൾ ആ സാഹചര്യത്തിനനുസരിച്ച് മാറുന്നുണ്ട്. സ്ത്രീ ജീവിതത്തെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ജലം എന്ന വാക്ക് കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കവിതയുടെ ആശയം: ആലപ്പുഴ നാട്ടുകാരിയാണ്, കരിമണ്ണിൻ്റെ നിറമുള്ളവളാണ്. കവിതയിൽ എഴുതുമ്പോൾ ജലമെന്നാണ് എഴുതുന്നത്. ആറ്റൂരാണ് അനിത തമ്പിയെ കവിതയിലേക്ക് നയിച്ചത്. അതുകൊണ്ട് ആറ്റൂരിനെയും കവിതയിൽ കാണാം. ആലപ്പുഴ നാട്ടുകാരെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് കവിത തുടങ്ങുന്നത്. ആലപ്പുഴക്കാർ ഓല മെടയുന്നവരാണ്. അതുപോലെ മുടി മെടഞ്ഞിരിക്കുന്നു. ആലപ്പുഴ കയർ നിർമ്മിക്കുന്നവരുടെ നാടാണ്. തൊണ്ടു ചീഞ്ഞ എന്നതിലൂടെ കയർ നിർമ്മിക്കുന്ന എന്നാണ് അർത്ഥമാക്കുന്നത്. തേങ്ങയുടെ ചകിരി കൊണ്ട് ചീഞ്ഞ ദുർഗന്ധത്താൽ അവസാനം പൊന്നാര് പോലെയുള്ള കയറുണ്ടാവുന്നുണ്ട്. കടൽവെള്ളം ചേർന്നതാണ് ആലപ്പുഴ കായലുകൾ. വേസ്റ്റ് വെള്ളത്തിൻ്റെ, അതായത് ചീഞ്ഞ വെള്ളത്തിൻ്റെ മകളാണെന്നാണ് കവി സ്വയം അടയാളപ്പെടുത്തുന്നത്.
ജലം എന്നെഴുതുമ്പോൾ അവൾ കാണുന്നത് മുന്നിലുള്ള ചീഞ്ഞ വെള്ളമല്ല, മറിച്ച് മലനാട്ടിലും വയനാട്ടിലും എല്ലാമുള്ള കടലുമായി ബന്ധമില്ലാത്ത നല്ല തെളിഞ്ഞ തെളിനീരാണ്. മലമുകളിൽ നിന്ന് ഒഴുകിവരുന്ന അശുദ്ധി പറ്റാത്ത നല്ല തെളിയായ ജലമാണ് ജലം എന്നെഴുതുമ്പോൾ കവി കാണുന്നത്. അല്ലാതെ തന്റെ മുൻപിലുള്ള വൃത്തിയില്ലാത്ത വെള്ളമല്ല. ജലം വാനിൽ നിന്ന് അടർന്നതാണ്. നിലത്ത് വീണ് അശുദ്ധമാവാത്തതാണ്. മണമില്ലാത്തതാണ്. മണ്ണിന്റെ ഉറവയിൽ നിന്ന് വരുന്നതാണ്. മണ്ണിന്റെ ആഴങ്ങളിൽ നിന്ന് വരുന്നതാണ്. നിറമില്ലാത്തതാണ്. ദൂരവും ഉയരവും കാണുന്നത് സമതലങ്ങളിൽ വാടിക്കിടന്ന് പോകാത്തതാണ്. ജലത്തിന് ദേവതമാരുണ്ട്. കോവിലുകളുണ്ട്. നിത്യപൂജയുണ്ട്. ആണ്ടുതോറും തുമ്പിയാട്ടമുണ്ട്. കൊമ്പന്മാരുണ്ട്. നൈവേദ്യമുണ്ട്. തുളുമ്പുന്ന പുരുഷാഹാരമുണ്ട്. കവയിത്രിയുടെ മനസ്സിൽ ജലമെന്നാൽ ഇത്തരം ചിന്തകളാണുള്ളത്. അതൊരിക്കലും തന്റെ മുൻപിലുള്ള കലക്ക് ജലമല്ല. അതുകൊണ്ട് വെള്ളമെന്നെങ്ങനെ എഴുതാൻ കഴിയും? വെള്ളമല്ലേ തന്റെ മുന്നിൽ കാണുന്നത്. ഇതുവരെ ജലത്തെ അവതരിപ്പിച്ചു. ഇനി വെള്ളത്തെയാണ് അവതരിപ്പിക്കുന്നത്. സ്ത്രീയുടെ ജീവിതത്തെയാണ് പറയുന്നത്. ആലപ്പുഴ പൂഴിമണ്ണിൽ നിന്ന് ഉണ്ടാവുന്നതാണ് വെള്ളം. പരിഷ്കാരങ്ങളൊന്നുമേൽക്കാത്ത സാധാരണ ഒരു സ്ത്രീയെക്കുറിച്ചാണ് പറയുന്നത്. വിവാഹിതയായ സ്ത്രീയുടെ പരാതികളും പരിഭവങ്ങളും പ്രയാസങ്ങളും ചേർന്ന ജീവിതത്തെയാണ് വെള്ളമെന്ന വാക്കിലൂടെ അടയാളപ്പെടുത്തുന്നത്. ആനയുടെ ചെവിയാട്ടത്തിന് പകരം മണ്ടപോഴ തെങ്ങിന്റെ ചെവിയാട്ടമാണ്. ചങ്കുപൊട്ടിപ്പാട്ടും ചക്രവും റാട്ടുകളും അവനവൻ ദേവതയും ബലിത്തറകളും എല്ലാം കാണാം. മഴക്കാലവും വേനൽക്കാലവും ഉപ്പിന്റെ അംശം എത്ര ഒഴുകിയാലും പോകാത്ത ഇവയെ അടയാളപ്പെടുത്തുന്നു. സ്ത്രീയുടെ വേദനയാണ് വെള്ളത്തിന്റെ വേദന എന്നതിലൂടെ അവതരിപ്പിക്കുന്നത്. ചിത്രം പോലെ ആലപ്പുഴയെ അവതരിപ്പിച്ചിരിക്കുന്നു. ഇരുമ്പിന്റെ ചുവയുള്ള, വിയർപ്പിന്റെ നാറ്റമുള്ളതാണ് ആലപ്പുഴ വെള്ളം. കവിതയിലെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ. അതിജീവനത്തിന്റെ സ്വരം പറയുന്ന കവിതയാണിത്. സ്ത്രീജീവിതത്തിന്റെ സൂക്ഷ്മമായൊരു നോട്ടം കവിതയിൽ കാണാം. അരികുവൽക്കരിക്കപ്പെട്ട സ്ത്രീജീവിതം അവതരിപ്പിക്കുന്നു. വെള്ളവും സ്ത്രീയെപ്പോലെത്തന്നെയാണ്. വെള്ളത്തെ തന്നെ രണ്ട് തരത്തിലാണ് അവതരിപ്പിക്കുന്നത്. ഒതുക്കമില്ലാത്ത, വർത്തമാനം പറയുന്ന, വാക്കിന് മൂർച്ചയുള്ള ഒരു നാട്ടിൻപുറത്തുകാരിയായ വീട്ടമ്മയായാണ് വെള്ളത്തെ അവതരിപ്പിക്കുന്നത്. ജലത്തെ ശുദ്ധവും പുണ്യവും മൂല്യവുമുള്ളതായി കണക്കാക്കുന്നു. സ്ത്രീജീവിതത്തിന് പ്രാധാന്യമുള്ള കവിതകളാണ് അനിതാ തമ്പിയുടേത്.